മരണത്തിന് മഞ്ഞ നിറമാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. വാഹനാപകടത്തിൽപ്പെട്ട് എൻ്റെ കൂട്ടുകാരൻ റിയാദിലെ തെരുവിൽ കിടന്നപ്പോൾ രാത്രി മരുഭൂമിയിലൂടെ ഒരു മഞ്ഞ നദി ഒഴുകിപ്പോകുന്നത് ഞാൻ സ്വപ്നം കണ്ടു. മരണമതിൻ്റെ തെളിവെടുപ്പുകളെല്ലാം കഴിഞ്ഞ് വല വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകസ്മികമായ ചില തീരുമാനങ്ങളിൽ മനസ്സ് കുരുങ്ങിക്കളയും. ചിന്തകൾക്ക് സാരമായ മാറ്റം വരും. മനസ്സ് പ്രക്ഷുബ്ധമായ ഒരു കടൽ പോലെ ഒരിടത്തും ഉറച്ചു നിൽക്കാതെ കാറ്റിൽ ഉലഞ്ഞുകൊണ്ടിരിക്കും. ഉറക്കം വരാതെ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. പാതിരാത്രിയിൽ വാടകമുറിയിൽ നിന്നും എഴുന്നേറ്റ് സമൂഹത്തിന്റെ ഉപദേശങ്ങൾ വകവയ്ക്കാതെ ബൈക്കിൽ വീട്ടിലേക്ക് തിരിക്കും. ഉറക്കത്തിനും ഉണർച്ചയ്ക്കുമിടയിലേക്ക് ഒരു കണ്ടെയ്നർ പാഞ്ഞുവരും. പുലർച്ചെ മൂന്ന് മണിവരെ മദ്യം പങ്കിട്ടും തമാശകൾ പറഞ്ഞും കൂടെയുണ്ടായിരുന്ന ഡേവിസിന്റെ ചരമവാർത്ത പിറ്റേന്ന് ആറാം പേജിൽ സ്വന്തം കൈകൊണ്ട് എഡിറ്റ് ചെയ്യേണ്ടി വന്ന എൻ്റെ മാനസികാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. മരണം ഒരു മഞ്ഞപ്പൂവാണ്. വഴിയോരത്തോ വൈകുന്നേരം പതിവ് പോലെ വന്നിരിക്കാറുള്ള പാർക്കിലോ അത് വിരിഞ്ഞു നിൽപ്പുണ്ടാകും. മറ്റു പൂക്കൾക്കിടയിലായതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. അങ്ങനെ ഒരു നിഗൂഢത അതാഗ്രഹിക്കുന്നുണ്ട്. അതിനെ കണ്ടെത്തി ഒഴിഞ്ഞുമാറി നടക്കാൻ പറ്റില്ല. നടന്നു പോകുമ്പോൾ ഒരിളം കാറ്റിൽ അത് നമ്മെ നോക്കി തലയാട്ടും. നമ്മുടെ വിരലുകൾ മെല്ലെ അതിൻ്റെ മോഹമഞ്ഞയിലേക്ക് നീളും. ഇങ്ങനെ ഒരു മഞ്ഞ നിറമാണ് റാഹേൽ എന്ന കുട്ടിയുടെ ജീവൻ അപഹരിച്ചത്. കോർട്ട് റോഡിൽ വെച്ച് ബുധനാഴ്ച വൈകുന്നേരം നാലു മണിക്ക് റാഹേലിനെ ട്രക്കറടിച്ച് തെറിപ്പിച്ചതും ബ്യൂറോവിലെ ഫോൺ ശബ്ദിച്ചു. കുരിയച്ചിറയിലെ പ്രാദേശിക ലേഖകൻ പ്രസാദാണ്. സെയിന്റ് ആൻസിലെ യു കെ ജി വിദ്യാർത്ഥിനിയാണെന്നറിയാം. ഫോട്ടോ കിട്ടിയിട്ടില്ല. പ്രസാദ് ഫോൺ വെച്ചു. ഫോട്ടോ കൊടുത്തേ തീരൂ. ബ്യൂറോ ചീഫ് രവിയേട്ടൻ എന്നോട് ചൂടായി. ചരമപ്പേജെന്ന് പറഞ്ഞാൽ നീയൊക്കെ എന്താ വിചാരിച്ചേ? ലീഡ് സ്റ്റോറി വരുന്ന ഫ്രണ്ട് പേജിനോളം ഇമ്പോർട്ടൻസ് ഇതിനുണ്ട്. ആളുകൾ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ചരമപ്പേജാണെന്ന് സർവേ റിപ്പോർട്ടുണ്ട്. രവിയേട്ടൻ കസേരയിൽ ഒന്ന് ചാഞ്ഞിരുന്നു. പേന മേശയ്ക്ക് മുകളിലിട്ടു. കഴിഞ്ഞ ജൂണിൽ കുട്ടനെല്ലൂരിലെ തോബിയാസ് എന്ന ഒരാളുടെ ചരമവാർത്ത കൊടുത്തില്ലെന്നും പറഞ്ഞ് ഇടവകയിലെ മുപ്പത് വീടുകളിൽ നമ്മുടെ പത്രം നിർത്തി. ബ്യൂറോ ചീഫിന്റെ പിടിപ്പുകേടുകൊണ്ട് സർക്കുലേഷൻ കുറഞ്ഞെന്ന് പറഞ്ഞ് മോളീന്ന് ചോദ്യം വന്നത് എന്നോടാ. സന്തോഷേ, നീ പ്രൊബേഷനാ, എപ്പോ വേണമെങ്കിലും മാനേജ്മെന്റിന് നിന്നെ തൂക്കി വെളിയിലിടാം. ചരമം കൊടുക്കുമ്പോൾ ഫോട്ടോ വേണം, അതാ നമ്മുടെ പത്രത്തിന്റെ ഓർഡർ.
ഞാൻ പ്രസാദിനെ ഡയൽ ചെയ്ത് ബൈക്കിൽ റാഹേലിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിൽ റാഹേൽ എന്ന കുട്ടിയുടെ മുഖം ഞാൻ സങ്കൽപ്പിച്ചു. അപ്പോൾ കടൽ മഞ്ഞിൽ നിന്നും ഒരു സൂര്യകാന്തി തെളിഞ്ഞു വന്നു. അതിന്റെ ഇതളുകളിൽ തലേന്ന് രാത്രിയിൽ പെയ്ത തണുപ്പ് തുള്ളികളായി നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ റാഹേൽ എന്ന കുട്ടിയുടെ വീട്ടിൽ അമ്മച്ചി അവൾക്ക് നാലുമണി പലഹാരം ഉണ്ടാക്കുകയായിരിക്കും. സ്കൂൾ ബസ് ഇറങ്ങി വരുമ്പോൾ ഗേറ്റിൽ അവളെയും കാത്ത് കൊതിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു മണം തങ്ങി നിൽപ്പുണ്ടാകും. ഇന്നെന്താ? അവൾ മണത്തോട് ചോദിക്കും. മണം പറയും, ബുധനാഴ്ച മിസ്സി മസാല റൊട്ടി. മുത്തശ്ശി വായിച്ചുകൊണ്ടിരിക്കുന്ന വേദപുസ്തകത്തിൽ നിന്നും കണ്ണെടുത്ത് അവളുടെ കുറിഞ്ഞിപ്പൂച്ച മറിയം ലോണിലൂടെ ഓടിവന്ന് അവളുടെ സോക്സിൽ ഉരുമ്മി നിൽക്കും. വഴിയിൽ പ്രസാദ് എന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടി മരിച്ചത് വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആ വീട്ടിൽ ചെന്നാൽ അവളുടെ മുത്തശ്ശി തിമിരത്തിലൂടെ ഞങ്ങളെ നോക്കും. അവർ അകത്തേക്ക് വിളിക്കും, ആഗ്നസേ. റാഹേലിന്റെ അമ്മ വിരലുകളിലെ റൊട്ടിപ്പൊടി സാരിയിൽ തുടച്ച് മുൻവാതിൽ തുറക്കും. ഞാൻ ബൈക്ക് നിർത്തി പ്രസാദിനോട് പറഞ്ഞു, ആ അമ്മയുടെ മുഖത്ത് നോക്കി മരിച്ചുപോയ കുഞ്ഞിന്റെ പടം ചോദിക്കാൻ എനിക്ക് വയ്യ. പ്രസാദിന് എൻ്റെ അവസ്ഥ മനസ്സിലായി. അവൻ പറഞ്ഞു, റാഹേലിന്റെ ക്ലാസ് ടീച്ചർ ഇവിടെ അടുത്താ. എൽ കെ ജിയിൽ വെച്ച് എടുത്ത ഗ്രൂപ്പ് ഫോട്ടോവിൽ പിൻനിരയിൽ ഒരു വശത്തൊതുങ്ങി നിൽക്കുന്ന റാഹേലിനെ കണ്ടുപിടിച്ച് ചുവന്ന മഷി കൊണ്ട് അടയാളപ്പെടുത്തുമ്പോൾ ടീച്ചറുടെ കണ്ണുകൾ നിറഞ്ഞു. സ്കൂൾ ബസ് കാത്തു നിൽക്കുകയായിരുന്നു റാഹേൽ. അപ്പോൾ റോഡിന്റെ എതിർവശത്ത് ഒരു ഐസ്ക്രീം വണ്ടി വന്നു. മഞ്ഞ നിറമുള്ള കോൺ ഐസ്ക്രീം ഉയർത്തിപ്പിടിച്ച് വണ്ടിയിൽ കെട്ടിത്തൂക്കിയ ഓട്ടുമണികൾ വലിച്ച് വിൽപ്പനക്കാരൻ ഒരു മുഴക്കമുണ്ടാക്കി. അതിന്റെ പ്രലോഭനങ്ങളിലേക്ക് റാഹേൽ ഒരു ഉൾവിളിയാൽ ഓടിപ്പോയി. അമിത വേഗത്തിൽ പാഞ്ഞുവന്ന ട്രക്കിനെ നിയന്ത്രിക്കാൻ ഡ്രൈവർക്ക് കഴിഞ്ഞില്ല. ഗ്രൂപ്പ് ഫോട്ടോയിൽ നിന്നും റാഹേലിനെ കീറിയെടുത്ത് ഞങ്ങൾ മടങ്ങി. എലൈറ്റ് ഹോസ്പിറ്റലിനരികിലെത്തിയപ്പോൾ ലേഖകൻ പറഞ്ഞു, സാർ, ഒന്ന് കയറിയിട്ട് പോകാം, ഭാര്യയെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം നിലയിൽ വന്ന് ലിഫ്റ്റ് ഇറങ്ങിയതും മധ്യവയസ്കയായ ഒരു സ്ത്രീ ഞങ്ങൾക്കരികിലേക്ക് ഓടിവന്നു. അമ്മയാണ്, പ്രസാദ് പറഞ്ഞു. ദീപ പ്രസവിച്ചു. അവർ സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. പെൺകുഞ്ഞ. കൺഗ്രാജുലേഷൻസ്. ഞാൻ പ്രസാദിന്റെ നേരെ കൈനീട്ടി. പ്രസാദിന്റെ അമ്മ കയ്യിലെ പൊതിയിൽ നിന്നും ഒരു ഐസ്ക്രീം കപ്പെടുത്ത് എനിക്ക് തന്നു. പ്രസാദ് വാർഡിലേക്ക് ധൃതിയിൽ നടന്നുപോയി. ഐസ്ക്രീമിന്റെ തണുപ്പ് കോരിയെടുത്തപ്പോൾ ഒരു മണിക്കൂർ മുൻപ് മരിച്ചുപോയ റാഹേലിന്റെ ശരീരത്തിൽ നിന്നും ജീവന്റെ ചൂടിറങ്ങിപ്പോകുന്നതും അതിനുമേൽ മരണം മഞ്ഞു പുതപ്പിടുന്നതും സങ്കൽപ്പിച്ചു ഞാൻ. എന്താ നോക്കി നിൽക്കുന്നത്, കഴിക്കൂ, പ്രസാദിന്റെ അമ്മ പറഞ്ഞു. വാർഡിൽ പ്രസാദിന്റെ കുഞ്ഞിന്റെ കരച്ചിൽ. ഞാൻ ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി.